ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara press ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം നടന്നു.
ചേലക്കര പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന ചടങ്ങ് പാമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റി അശോക് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മളത് ആ ചിന്തയോടുകൂടി, ഇപ്പോൾ എല്ലാവരും അങ്ങനെ ചിന്തിക്കേണ്ടത് എനിക്കറിയില്ല, എങ്കിലും ഇപ്പം ഞാനും ഫാമിലിയും ഞങ്ങൾ രണ്ടുപേരെ രണ്ട് കുടുംബത്തിലുള്ളൂ, മക്കളെല്ലാം പുറത്ത്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നേ എന്ന നിലയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കേണ്ട. അതേമാതിരി എനിക്കറിയാം, ഈ പത്ര റിപ്പോർട്ടർമാരുടെ കുറച്ച് കഷ്ടകാലങ്ങൾ ഈ കൊറോണ കാലത്ത് സംഭവിച്ച കാര്യങ്ങൾ. അതേമാതിരി ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാ വർഷവും ഇതേമാതിരി കൊടുക്കാൻ കഴിയുന്നത് ഞാൻ ഭാഗ്യമായിട്ട് ചിന്തിക്കുന്നത്. ഇങ്ങനെ പല അതുപോലെ കഴിഞ്ഞ ആഴ്ചയിൽ വൃദ്ധസദനങ്ങളിൽ പോയി അവിടെ കൊടുക്കലുണ്ടായിരുന്നു ലയൺസ് ക്ലബിന് മുഖാന്തരം. അവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എത്ര കൊടുത്താലും മതിയാവില്ല, അങ്ങനത്തെ ഒരു സന്ദർഭങ്ങളൊക്കെയാണ് അവിടെ. വളരെ പിക്കിട്ട് ജീവിക്കുന്ന ആൾക്കാരെ നോക്കി വരുന്ന ഒരു വൃദ്ധസദനമാണ് അവിടെ. അപ്പം അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമുക്ക് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി നല്ലതാണ്. നമ്മൾ കൊടുക്കുമ്പോഴും അതുപോലെ മേടിക്കുന്ന ആൾക്കും സന്തോഷം ഉണ്ടെങ്കിലാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു ചാരിതാർത്ഥ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേമാതിരി ഇന്ന് നിങ്ങളുടെ ഈ പ്രസ് ക്ലബിൽ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെന്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.
പ്രസിഡന്റ് ഗോപി ശക്കുന്നത്ത് അധ്യക്ഷത വഹിച്ചു.
ഈ കൂട്ടായ്മയുടെ കെട്ടുറപ്പിന് വേണ്ടി എൻ്റെ പ്രിയ സുഹൃത്ത് സജി സൂചിപ്പിച്ച പോലെ ഇന്ന് നമ്മൾ ഓണക്കോടിയും ഈ കിറ്റും തന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പലപ്പോഴും പല യോഗങ്ങളും ഞാനും അദ്ദേഹവുമായി കുറേ കാലമായി ലയൺസ് ക്ലബ്ബിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ വാക്കുകളൊന്നുമില്ല. കാരണം ഒരു വാക്കുകളിൽ ഒരു മനുഷ്യൻ ഒരു ജീവിതത്തിൽ അവർ എന്തൊക്കെ നേടിക്കോട്ടെ, എന്തെല്ലാം എത്ര വലിയ വിദ്യാഭ്യാസം ഉണ്ടായിക്കോട്ടെ, എത്ര നേടിക്കോട്ടെ, എന്തെല്ലാം കോടീശ്വരനായിക്കോട്ടെ, എത്ര വലിയ പദവികൾ നേടിക്കോട്ടെ, പക്ഷെ സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്തൊരു വ്യക്തി ആ പദവികളെല്ലാം വ്യർത്ഥമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, സമൂഹവും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. നമ്മുടെ അവസാന യാത്ര, ശാശ്വതമായ ആ ആറടി മണ്ണിലേക്കുള്ള അവസാന യാത്ര നമ്മൾ പോകുമ്പോൾ നമ്മൾ ഈ കൊണ്ടുപോയതൊന്നും നമ്മൾ കൂടെ കൊണ്ടുപോകുന്നില്ല. മറിച്ച് ശാന്തമായ ഒരു മനസ്സോടെ നമുക്ക് പോകാൻ കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ പുണ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അശോകേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ വാക്കിൽ അദ്ദേഹം വളരെയധികം തിരക്കുണ്ടായിട്ടും ലയൺസ് ക്ലബിന്റെ ഉന്നതതല ഡിസ്ട്രിക്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നിരവധി സംഘടന അദ്ദേഹമുണ്ട്. എന്നിട്ടും ഈ കിറ്റ് വണ്ടിയിൽ കൊണ്ടുവന്ന ആ കിറ്റ് കോണിപ്പടിയിൽ കൂടെ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് തരാൻ അദ്ദേഹം വെയിറ്റ് ചെയ്യുകയാണ് നമുക്ക് വേണ്ടിയിട്ട്.
Press club secretary MR Saji, convener Manikandan V, joint secretary Stanley K Samuel, treasurer Arun Kumar, Cheruthuruthy president Mani Cheruthuruthy, മറ്റ് ക്ലബ്ബ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റ് വിതരണവും നടന്നു.
ലഘുവായിട്ടാണെങ്കിലും ഭംഗിയായിട്ട് നമ്മളിന്നിവിടെ ആഘോഷിക്കുകയാണ്. നമ്മുടെ വയനാട് ദുരന്തവും അതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങളൊക്കെ മാറ്റി വെക്കാനുള്ള മൊത്തം തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളും ആഘോഷ പരിപാടികളൊന്നും ഈ പ്രാവശ്യം വേണ്ട എന്നുള്ളൊരു തീരുമാനമെടുത്തിരുന്നു.
അതുകൊണ്ട് ആഘോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മളൊരു കൂട്ടായ്മ, ഒരു ഒത്തുചേരൽ മാത്രമായിട്ടാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചേലക്കര പ്രസ് ക്ലബിന്റെ വളർച്ചയെ കാണുന്ന സമയത്ത് ഞാൻ ഒളിഞ്ഞു നിന്ന് നോക്കുന്ന കാരണം എന്താ പറയുക, ഞങ്ങൾക്ക് ഇതേമാതിരി പ്രസ് ക്ലബ്ബുകളൊക്കെ ഉണ്ട്. ചെറുതുരുത്തി പ്രസ് ക്ലബിന്റെ പ്രസിഡന്റൊക്കെ ആയ നിലയ്ക്ക് ഇങ്ങനെയും വലിയ വലിയ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഞങ്ങളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ എല്ലാവരും നാളികേരം ഉടക്കുമ്പോൾ ഞങ്ങൾ ചിരട്ട ഉടക്കുക എന്നെല്ലാം പറഞ്ഞ പോലെ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ ഇതേമാതിരി കൊടുക്കുന്നുണ്ട്. ഞങ്ങളും പ്രാവശ്യം ഓണക്കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ചേലക്കര പ്രസ് ക്ലബിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും നിരവധി അടുത്ത ഓണം, അതേമാതിരി വിഷു, ക്രിസ്മസ്, അങ്ങനെയുള്ള വരുന്ന വിവിധ പരിപാടികൾ വരുമ്പോൾ ഇതേപോലെ തന്നെ വിവിധ വിവിധ സാധനങ്ങൾ ഞങ്ങളെ പോലുള്ള മാധ്യമപ്രവർത്തകർക്ക് തരാനും ഇത് നൽകാനും അതുപോലെ പോലുള്ള ആളുകൾക്ക് നല്ല മനസ്സുണ്ടാവട്ടെ എന്ന്.
നമുക്ക് എല്ലാവർക്കും ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, മലയാളികളുടെ ദേശീയോത്സവമാണ്. ഇന്ന് 10 ദിവസം എന്നത് വീണ്ടും ചുരുങ്ങി ഉത്രാടം തിരുവോണം എന്ന രീതിയിലേക്ക് മാത്രം ചുരുങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകൾ വീണ്ടും ഒന്നിക്കുകയാണ് ഈ ഒരു ഓണക്കാലയളവിൽ. അണുകുടുംബങ്ങളിലേക്ക് നമ്മളെല്ലാവരും ചേക്കേറിയിട്ടുണ്ടെങ്കിൽ പോലും വീണ്ടും നമ്മളെല്ലാം ഒന്നിക്കുന്ന ഒരു കുടുംബമായി, കൂട്ടുകുടുംബമായി ഒന്നിക്കുന്ന ഒരു വീണ്ടും ഒരു മുഹൂർത്തമാണ് ഇവിടെ സംജാതമാകുന്നത്.
CCV news, Chelakkara.